വടക്കേക്കാട് പഞ്ചായത്തിലെ നായരങ്ങാടിയിൽ ഷോപ്പിംഗ് കോംപ്ലക്സിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മത്സ്യ മാർക്കറ്റ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നബീൽ എൻ എം കെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ശ്രീധരൻ മാക്കാലിക്കൽ, വാർഡംഗം റഷീദ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നവീകരിച്ച മാർക്കറ്റിൽ മലിനജലം ശുദ്ധീകരിക്കുന്നതിനുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കും. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പഞ്ചായത്തിൽ ആദ്യമായാണ് ഇത്തരം പ്ലാന്റ് സ്ഥാപിക്കുന്നത്. കോംപ്ലക്സിന്റെ വിവിധ ഭാഗങ്ങളിൽ CCTV നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ടോയ്ലറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാസങ്ങളോളമായി അണ്ടിക്കോട്ട് കടവ് റോഡരികിലാണ് മത്സ്യവിൽപ്പന നടത്തിയിരുന്നത്. ഇത് വാഹന കാൽനട യാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. 20 ലക്ഷം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് മാർക്കറ്റിന്റെ നവീകരണം പൂർത്തിയാക്കിയത്.
നായരങ്ങാടിയിലെ ഫിഷ് മാർക്കറ്റ് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MP നിർവഹിച്ചെങ്കിലും അതിൻ്റെ ചില സീവേജ് വാട്ടറിൻ്റെ ചില ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം കൂടി എടുത്തു. ഇത് തുറന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇവിടെ 3 ബാത്റൂമുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ നിന്ന് വരുന്ന ഈ വേസ്റ്റ് വാട്ടർ നമ്മൾ ഒരു പ്ലാന്റ് സ്ഥാപിച്ച് അത് പ്യൂരിഫൈ ചെയ്തിട്ട് മറ്റ് കാനകളിലേക്ക് പോകുന്ന ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിൽ അത്തരത്തിലുള്ളൊരു സൗകര്യം ആദ്യമായിട്ടാണ് ഈ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ